വയനാട് നടവയലിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അബോധാവസ്ഥയിലായ സ്ത്രീ മരിച്ച സംഭവത്തിൽ ആരോപണവുമായി കുടുംബം. ഒരു വർഷമായി കിടപ്പിലായിരുന്ന ചീങ്ങോട് സ്വദേശി അഖില കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മരിച്ചത്. ചികിത്സാ പിഴവ് മൂലമാണ് അഖില മരിച്ചത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ഹെർണിയ ശസ്ത്രക്രിയക്കായി 2023 മാർച്ച് 18-നാണ് അഖിലയെ കൽപ്പറ്റ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സർജറിക്ക് ശേഷവും അഖില അബോധാവസ്ഥയിലാണ് കാണപ്പെട്ടത്. തുടർന്ന് ഡോക്ടറോട് അടക്കം കാര്യമന്വേഷിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. പിന്നീട് കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അഖിലയെ തിരിച്ചു കിട്ടിയത്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയെങ്കിലും അഖിലയ്ക്ക് ബോധമുണ്ടായിരുന്നില്ല. ഒരു വർഷത്തോളം ആ നിലയിൽ കഴിഞ്ഞു. ഇതിനിടെയാണ് അഖില കഴിഞ്ഞ തിങ്കളാഴ്ച മരണപ്പെട്ടത്. അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണെന്ന സംശയവും കുടുംബത്തിനുണ്ട്.
18-നാണ് 2023-ലാണ് സർജറി നടത്തിയത്. സർജറി കയറ്റിയപ്പോൾ ആൾ ഓക്കെ ആയിരുന്നു, ഒരു പ്രശ്നമില്ലാണ്ട് കയറ്റി. ഇറക്കിയപ്പോൾ എന്നോട് പറഞ്ഞാൽ എല്ലാം ഓക്കെ ആണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് പുറത്തിറക്കിയതാണ്. അതിനുശേഷം ആ സർജറിക്ക് ശേഷം ഇന്ന് ഈ കഴിഞ്ഞ മരിക്കുന്നതിൻ്റെ തലേന്ന് വരെ ആളെന്നോട് മിണ്ടോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അബോധാവസ്ഥയെ തന്നെയാണ് തുടർന്നുകൊണ്ടിരുന്നത്. നമ്മൾ അവരുടെ ഡോക്ടേഴ്സിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സർജൻ പറയുന്നത് എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് അല്ല, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് അല്ല എന്ന് പറയുന്നത്. ലിയ ഹോസ്പിറ്റലിൽ നിന്നാണ് ചെയ്തത്. ഇതുവരെ ഒരു നടപടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ കുറേ പെറ്റീഷൻ അവിടെ ഇവിടെയൊക്കെ കൊടുത്തു. ആകെ DLSA കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് മാത്രം ഒരു DMOനും ടീമിനെയൊക്കെ വെച്ചിട്ട് എൻക്വയറി നടത്തി. അതിൽ പിന്നെ ഒരു തുടർന്നായിട്ടൊരു കാര്യവും വന്നിട്ടില്ല. നമ്മുടെ DMOയ്ക്ക് മുഖ്യമന്ത്രിക്കും കളക്ടറുടെ അവിടെയും മനുഷ്യാവകാശ കമ്മീഷനും എല്ലായിടത്തും നമ്മൾ പെറ്റീഷൻ കൊടുത്തതാണ്. എവിടെ നിന്ന് ഇതുവരെ ഒരു വർഷം കഴിഞ്ഞ് ഒരു 15 മാസമായിട്ട് പോലും ഒരു നടപടി ഉണ്ടായിട്ടില്ല.
സംഭവം നടന്ന സമയത്തടക്കം വിവിധ സ്ഥലങ്ങളിൽ പരാതി നൽകിയെങ്കിലും മറുപടി ഉണ്ടായില്ല. അഖിലയുടെ മരണവുമായി ബന്ധപ്പെട്ട ആശുപത്രിക്കെതിരെ കമ്പളക്കാട് പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തു. എന്നാൽ തുടർന്ന് നീക്കങ്ങളൊന്നും ഉണ്ടായില്ല. കൃത്യമായ അന്വേഷണം നടത്തിയില്ലെങ്കിൽ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് വീട്ടുകാർ. janam, വയനാട്.